ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുള്ള ഒരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് കോഴിമുട്ടയാണ് എടുത്തു വെച്ചേക്കുന്നത്. മുട്ട നമുക്ക് ആദ്യം തന്നെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഞാൻ മുട്ട കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കതൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കാം. മുട്ട പുഴുങ്ങാൻ വെച്ചേക്കുന്ന സമയം കൊണ്ട് നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു സവാള, ഒരു തക്കാളി, ചെറിയുള്ളി, പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് നല്ല പുളിയുള്ള ഒരു മാങ്ങയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ മുട്ട ദാ നമുക്ക് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റണം. നമുക്കതിൻ്റെ തൊലി പൊളിക്കാനായിട്ട് ഒന്ന് ചൂടാറി കിട്ടണം. അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മുട്ട ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ചൂടൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്കതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് കളഞ്ഞു കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ നാല് മുട്ടയും നല്ല തൊലിയൊക്കെ കളഞ്ഞ് പെർഫെക്റ്റായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയെടുത്തപ്പോൾ നാല് മുട്ട ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞപ്പോൾ ഇതിന് ഒരു മുട്ട നമ്മൾ കഴിക്കാനായിട്ട് എടുത്തിട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കറിയിലേക്ക് ഇപ്പോൾ മൂന്ന് മുട്ടയേ ഉള്ളൂ. അപ്പോൾ മൂന്ന് മുട്ടയും ഞാനൊന്ന് നടു പൊളിച്ചിട്ടാണ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതെല്ലാം കൂടെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ച് ചേർക്കുന്നതിനായിട്ട് കുറച്ച് നാളികേരം ദാ ഇവിടെ ചിരക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ നാളികേരം ഇട്ട് കൊടുത്തിട്ട് അത് അരച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. വേറെ പൊടികളൊന്നും നാളികേരം അരയ്ക്കുമ്പോൾ നമ്മൾ ചേർക്കുന്നില്ല. ഇനി നമുക്ക് മുട്ടക്കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അത് നല്ലപോലെ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു മൂന്നോ നാലോ പച്ചമുളക് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതങ്ങോട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നമുക്ക് ഒരുപാട് കളർ അങ്ങോട്ട് മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സവാള ദാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ തക്കാളിയും കൂടെ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പുളിയുള്ള ഒരു മാങ്ങയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ തക്കാളിക്ക് പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങ നമുക്ക് അതിനനുസരിച്ച് കുറയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാങ്ങയും കൂടെ നമുക്കൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിക്ക് ഗ്രേവി ആവശ്യമുണ്ടല്ലോ, അതിനാവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്ക് സിമ്മിൽ നിന്നും ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ നാളികേരത്തിൻ്റെ അരപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അതും കൂടെ നമുക്കതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നല്ലപോലെ അങ്ങോട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ കറിയൊക്കെ ദാ അരപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് എങ്ങാനും കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം കൂടെ നമുക്ക് ഇതുപോലെ അങ്ങനെ തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ടിക്കായി വന്ന് തുടങ്ങുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ മുട്ട കഷ്ണങ്ങളുമേ ഈ കറിയുടെ ആ ഫ്ലേവറൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചാറൊക്കെ നല്ല കട്ടിക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഉള്ളിയും കൂടെ ഒന്ന് കാച്ചി കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് അതും കൂടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതുവരെ മുട്ടയും മാങ്ങയും കൂടെ ഇതുപോലൊരു കറി വെച്ച് ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.